Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിഷ്ണുവിന്റെയും കാർത്തികയുടെയും ശാന്തി മുഹൂർത്തം കുറിക്കാൻ വന്നതായിരുന്നു ജോത്സ്യൻ. എന്നാൽ ജോത്സ്യനിട്ട് പണി കൊടുത്തിരിക്കുകയാണ് പൊന്നിയും രാഘവനും കൂടി. അദ്ദേഹം ഇപ്പോൾ പേടിച്ച് തന്നെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ഓടുകയാണ്. പോകുന്ന വഴിക്ക് വൊമിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. വിഷ്ണു അദ്ദേഹത്തിന്റെ പിന്നാലെ വന്നിട്ട് പറയുന്നു, എന്താ ഇങ്ങനെ ഓടുന്നത് എന്നൊക്കെ. എന്നെ ഒന്നും ചെയ്യില്ലേ മോനെ, എൻ്റെ ശരീരത്തിന്റെ ഗ്രഹനില ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. എൻ്റെ ശരീരത്തിലെ ഹാർട്ടും ലിവറും എല്ലാം കംപ്ലൈൻ്റ് ആണ് എന്നാ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വിഷ്ണു അദ്ദേഹത്തെ തടയുകയാണ്. ബാൽക്കണിയിൽ നിന്ന് ശ്യാമ ഇത് കാണുന്നുണ്ടായിരുന്നു. അപ്പോ കുഞ്ഞ് എന്നെ ഇടിക്കാൻ വന്നതല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. എൻ്റെ തിരുമേനി, ഞാൻ തിരുമേനി എന്തിനാ ഇടിക്കുന്നത്? നിങ്ങളെൻ്റെ മുത്തല്ലേ പൊന്ന് തിരുമേനി എന്നൊക്കെ വിഷ്ണു. എന്താ കുഞ്ഞെ ഇത് എന്ന് ജോത്സ്യൻ വീണ്ടും പറയുമ്പോൾ വിഷ്ണു പറയുന്നു, തിരുമേനി എനിക്ക് ചെയ്തു തന്ന വില എന്താണെന്നും ഉപകാരം എന്താണെന്നും തിരുമേനിക്ക് തന്നെ അറിയില്ല. ഞാൻ എന്ത് ചെയ്തെന്നാ എന്നൊക്കെ സത്യാമ്മ എങ്ങാനും കേട്ടാൽ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. തിരുമേനി ഒന്നും ചെയ്തില്ല, ചില സമയത്ത് ഒന്നും ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞ വിഷ്ണു കുറച്ച് പണം എടുത്തു. ഇത് വാങ്ങണമെന്ന് പറയുമ്പോൾ ജോത്സ്യൻ പറയുന്നു, അയ്യോ ഇത് എന്തിനാ കുഞ്ഞെ എന്ന്. വിഷ്ണു ചിരിച്ചുകൊണ്ട് പറയുന്നു, ഇത് ഒന്നും ചെയ്യാതിരുന്നതിനാണേ. വേയോ വേണ്ട കുഞ്ഞെ എന്ന് വീണ്ടും അദ്ദേഹം പറയുമ്പോൾ, അയ്യോ ഇത് എൻ്റെ ഒരു സന്തോഷത്തിനാ, ഇനിയിപ്പോൾ ഇത് തിരുമേനി വാങ്ങാതിരുന്നാലാണ് എൻ്റെ കൈ നീടിക്കൊള്ളുന്നത്. അങ്ങനെ നിർബന്ധിച്ച് തന്നെ വിഷ്ണു അദ്ദേഹത്തിന് ആ പണം കൊടുത്തു. അല്ല കുഞ്ഞെ, എനിക്കൊരു സംശയം, കുഞ്ഞിന് ശാന്തി മുഹൂർത്തം നടക്കുകയാണോ അതോ മുടക്കുകയാണോ വേണ്ടത്? സംശയമൊന്നും വേണ്ട, തിരുമേനി വിട്ടോ എന്ന് വിഷ്ണു. അതെന്താ കുഞ്ഞെ എന്ന് വീണ്ടും ജോത്സ്യൻ പറയുമ്പോൾ, അല്ലെങ്കിലേ തിരുമേനിയുടെ ഗ്രഹനില മാറുമെന്ന് വിഷ്ണു പറയുന്നു. അയ്യോ വേണ്ട കുഞ്ഞെ എന്ന് അദ്ദേഹം പോകാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, കല്യാണം നടന്നില്ലെങ്കിലും ശാന്തി മുഹൂർത്തം വേണമെന്നാ എല്ലാവരുടെയും മനസ്സിൽ. ഇവിടെ മൊത്തവും തല തിരിച്ചാണല്ലോ, എന്താണൊരു ആലോചന എന്ന് വിഷ്ണു പറയുന്നു. ഏയ് ഒന്നുമില്ല, എന്നാ പിന്നെ വരട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. വിഷ്ണു ആണെങ്കിൽ വല്ലാത്തൊരു സന്തോഷത്തിലാണ്. എല്ലാം ശ്യാമ കാണുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ശാരദാമ്മയുടെ വീട്. ശാലിനിയാണെങ്കിൽ ഉമ്മറത്തേക്ക് വരുന്നു. വിഷ്ണുവിനെ പറ്റിയാണ് ഇപ്പോഴും ചിന്ത. ഈ സമയത്താണ് ആരുടെയും കണ്ണിൽപ്പെടാതെ ശ്യാമ ശാലിനിയെ ഫോൺ ചെയ്യുന്നത്. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി, കാർത്തികയെ കുറിച്ച് സംശയങ്ങൾ പറഞ്ഞില്ലേ, അത് ശരിയാണെന്ന് തോന്നുന്നു. ഇനി ഞാനിവിടെ നേരിൽ കണ്ട കാര്യങ്ങൾ പറയാം, കുഞ്ഞേച്ചിക്ക് എന്ത് തോന്നുന്നു എന്ന് പറയ്. ചിലപ്പോൾ എൻ്റെ മാത്രം സംശയങ്ങളാണോ എന്ന് എനിക്കൊന്ന് അറിയണമല്ലോ എന്നൊക്കെ ശ്യാമ പറയുകയും അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ശാലിനിയോട് പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കൂടി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ കുഞ്ഞേച്ചി പറഞ്ഞതാണ് ശരിയെന്നാ തോന്നുന്നത്, അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ ഉറപ്പിക്കാൻ പറ്റുമോളെ എന്ന് ശാലിനി. കുഞ്ഞേച്ചി പറഞ്ഞ സമയം മുതൽ ഞാൻ അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴാണ് എനിക്കൊരു സംശയം ബലപ്പെട്ട് തുടങ്ങിയത്. കല്യാണം കഴിഞ്ഞവരുടെ ശരീരഭാഷ അല്ല കുഞ്ഞേച്ചി അവരുടേത്. മറ്റുള്ളവരുടെ മുന്നിൽ ഒരു പരിധിവരെ അത് ഓക്കെയാണ്, പക്ഷേ രണ്ടുപേരും ഒറ്റയ്ക്കായി കഴിയുമ്പോൾ തികച്ചും അപരിചിതരെ പോലെയാണ്. ഫ്രണ്ട്സിനിടയിലുള്ള സ്വാതന്ത്ര്യം പോലും അവർക്കിടയിൽ ഇല്ല എന്ന് തോന്നുന്നു.
പരസ്പരം എന്തോ ഒന്ന് ഭയപ്പെടുന്നത് പോലെ. പരസ്പരം ഇഷ്ടപ്പെട്ടും പ്രണയിച്ചും കല്യാണം കഴിച്ചു എന്നല്ലേ കുഞ്ഞേച്ചി പറയുന്നത്? പിന്നെന്തിനാ അവര് ശാന്തി മുഹൂർത്തത്തെ പേടിക്കുന്നത്? അങ്ങനെയുള്ളവർ അത് എത്രയും പെട്ടെന്നാക്കാനല്ലേ നോക്കൂ. ശാന്തി മുഹൂർത്തം ഇപ്പോഴൊന്നും നടക്കില്ല എന്ന് പറയാൻ ജോത്സ്യന് പാരിതോഷികം കൊടുക്കുന്നത് എന്തിനാ? അത് മാത്രമല്ല, ജോത്സ്യൻ ശാന്തി മുഹൂർത്തം കുറിക്കാൻ വന്നപ്പോൾ രണ്ടുപേരുടെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കുറ്റവാളിയെ പോലെ. ശാന്തി മുഹൂർത്തം ഉടനെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാളുടെയും ശ്വാസം നേരെ വീണത്. ശാലിനി പറയുന്നു, അപ്പോൾ നമ്മുടെ സംശയം ശരിയാണെന്ന് തോന്നുന്നു. കല്യാണം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെന്തിനാണ് അങ്ങനെ അഭിനയിക്കുന്നത്? എന്താണ് അവർക്ക് അതുകൊണ്ടുള്ള നേട്ടം? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണ്ടേ എന്ന് ശാലിനി. അത് നമുക്ക് കണ്ടുപിടിക്കണം കുഞ്ഞേച്ചി എന്ന് ശ്യാമയും പറയുന്നു. എന്തായാലും ആ കാർത്തികയുടെ മേലൊരു കണ്ണ് വെച്ചോ എന്ന് ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഒന്നല്ല രണ്ട് കണ്ണും അവളുടെ മേലാണ്. സംശയിക്കത്തക്കത് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ എന്നെ അറിയിക്കണം. ഒരാളല്ല പലരും വിഷ്ണുവേട്ടനെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവസാനം വിജയിച്ചത് അവൾ മാത്രമാണ്. അത് എന്തെങ്കിലും കള്ളക്കളിയാണെങ്കിൽ ഞാൻ കുടിച്ച കണ്ണുനീരിന് വില അവളെ കൊണ്ട് പറയിപ്പിക്കും ഞാൻ എന്ന് ശാലിനി പറയുകയും ഫോൺ വെക്കുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് രാഘവൻ പറയുന്നു, ഒരു അച്ഛൻ്റെ തണലില്ലാതെ ഒരു മക്കൾ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. നമ്മുടെ ശാലിനിയുടെ ചെറുപ്പവും അങ്ങനെയായിരുന്നല്ലോ. പിന്നീട് കാണിക്കുന്നത് മധുശ്രീ കാർത്തികയെ വിളിക്കാൻ ഇങ്ങനെ ആലോചിക്കുന്നു. വിഷ്ണുവിന്റെ രാത്രി സഞ്ചാരത്തിന്റെ കാര്യം കാർത്തികയെ അറിയിച്ചില്ലല്ലോ. അവൾക്ക് എന്നെ ഒട്ടും പേടിയില്ല എന്ന് തോന്നുന്നു. അവൾ ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്നൊക്കെ മധുശ്രീ വിചാരിക്കുകയും കാർത്തികയെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ തന്നെ കാർത്തിക വല്ലാത്ത ടെൻഷനിലായിരുന്നു. ഇതും കൂടിയായപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു ഭാവം. ആ സമയത്ത് മധുശ്രീ വിളിച്ചു. കാർത്തിക ഫോൺ എടുത്തു. എന്താടി സ്വരത്തിനൊരു മൂർച്ചയെന്ന് മധുശ്രീ പറയുമ്പോൾ എന്റെ തൊണ്ട ശരിയല്ല എന്ന് കാർത്തിക. നിന്റെ തൊണ്ട ഞാൻ ശരിയാക്കാം. ഇന്നലെ രാത്രി എന്തായി കാര്യങ്ങൾ? എന്താടി പറയാനൊരു മടി പോലെ എന്നൊക്കെ മധുശ്രീ. കാർത്തിക ഇങ്ങനെ ഭയത്തോടെ നിന്ന് സംസാരിക്കാൻ തുടങ്ങുന്നത് ശ്യാമ അതിലേ പോയപ്പോൾ കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പറ എന്നൊക്കെ മധുശ്രീ. അങ്ങനെ അവിടെയുണ്ടായ കാര്യങ്ങൾ കാർത്തിക മധുശ്രീയോട് പറയുകയും ഇത് ശ്യാമ കേൾക്കുകയും ചെയ്യുന്നു. ഓ, അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കാർത്തിക, നീ പറയുന്നത് കേട്ടിട്ട് എനിക്കൊരു തൃപ്തി തോന്നുന്നില്ല. നീ പറയുന്നതിൽ ഒരു ഫീലില്ല. എന്ന് വെച്ചാൽ ഒരു എന്താണ്, ഒരു ആത്മാവില്ല. ഞാൻ ചോദിച്ചത് കൊണ്ട് മാത്രം നീ എന്തൊക്കെയോ പറയുന്നു. നിനക്ക് എന്നോട് ഒരു ആത്മാർത്ഥതയില്ല എന്നൊക്കെ മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ആത്മാർത്ഥതയുണ്ട്, എന്നാൽ ചിലപ്പോൾ ഉണ്ടായിരിക്കും, എന്നാൽ ഒന്നിൻ്റെ ഒരു കുറവ് കിട്ടിപ്പോയി, പേടി അത് തന്നെ എന്നൊക്കെ മധുശ്രീ. നിനക്കെന്നെ പേടിയില്ല, അതാണ് പ്രശ്നം എന്ന് മധുശ്രീ പറയുമ്പോൾ കാർത്തിക പറയുന്നു, ഞാൻ നിന്നെ പേടിക്കണോ എന്ന്. പേടി എന്ന് പറയുന്നത് പറഞ്ഞുണ്ടാക്കുന്നതല്ല, അത് ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് എങ്ങനെയാണെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. 15 മിനിറ്റിനുള്ളിൽ നീ കീഴൂർ റോഡിൽ എത്തിക്കോണമെന്ന് മധുശ്രീ. ഇപ്പോഴോ എന്ന് കാർത്തിക. ഞാൻ പറയുന്നത് എപ്പോഴോ അപ്പോഴ്, അതാണ് നമുക്കിടയിലുള്ള എഗ്രിമെന്റ് എന്നും ആ ധാരണ നീ തെറ്റിക്കുന്ന നിമിഷം ഞാൻ നിനക്ക് തന്ന വാക്ക് തിരിച്ചെടുക്കുമെന്നും മധുശ്രീ.
ഇപ്പോൾ ഞാൻ വരാൻ എന്ന് പറഞ്ഞ് ഭയത്തോടെ കാർത്തിക നിൽക്കുമ്പോൾ മധുശ്രീ പറയുന്നു, നീ വരും കാർത്തികെ, 15 മിനിറ്റ് കഴിഞ്ഞാൽ 16-ാമത്തെ മിനിറ്റിന് ഞാൻ വെയിറ്റ് ചെയ്യില്ല, കാറിൽ കയറി ഞാൻ അങ്ങോട്ട് വരും. നേരത്തെ നിനക്ക് ഞാൻ തന്നത് 20 മിനിറ്റാണ്. നിന്റെ പേടിയും അനുസരണയും കുറഞ്ഞതനുസരിച്ചാണ് 5 മിനിറ്റ് കുറഞ്ഞത്. ഇങ്ങനെ ഓരോ ശിക്ഷയും കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള വിചാരം നിനക്ക് എപ്പോഴും ഉണ്ടാകണം. നീ അവിടെ എൻ്റെ റിമോട്ട് കൺട്രോളിൽ ചലിക്കുന്ന ഒരു പാവ മാത്രമാണ്. ഈ കീഴൂർ റോഡ് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല എന്ന് കാർത്തിക പറയുമ്പോൾ ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ ഒന്നും വേണ്ട, പറഞ്ഞതനുസരിച്ചാൽ മതി. കീഴൂർ റോഡ് 15 മിനിറ്റ് ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് മനുശ്രീ. കാർത്തികയുടെ ആ ടെൻഷൻസ് എല്ലാം ശ്യാമ കാണുന്നുണ്ടായിരുന്നു. ശ്യാമ പെട്ടെന്ന് അവിടെ നിന്ന് മാറുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് പുറത്ത് ഇങ്ങോട്ട് ഒരുങ്ങി വന്നപ്പോൾ അവിടെ ഒരാൾ നിൽക്കുന്നത് കാണുന്നു. അദ്ദേഹത്തിനോട് കീഴൂർ റോഡ് എവിടെയാണെന്നും അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. മഴയായതുകൊണ്ട് കുടയും പിടിച്ചാണ് പോകുന്നത് കാർത്തിക. ഇതൊക്കെ ശ്യാമ കാണുന്നുണ്ട്. ആ ചേട്ടനോട് അവൾ എന്താണ് ചോദിച്ചത് എന്ന് പറയുന്നു. ഈ കീഴൂർ റോഡ് എവിടെയാണെന്ന് ചോദിച്ചു, ഞാൻ പറഞ്ഞു കൊടുത്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോ പിടിച്ച് പോയിക്കോളാമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേസമയം ശാലിനി ബുക്സ് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശ്യാമ ശാലിനിയെ ഫോൺ വിളിച്ചു. കുഞ്ഞേച്ചി, ഇപ്പോൾ ഒരു സംഭവം ഉണ്ടായി. കുഞ്ഞേച്ചി, ഇപ്പോൾ കാർത്തികയ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. ഭയങ്കരമായിട്ട് അടക്കി പിടിച്ചാണ് അവർ സംസാരിച്ചത്. ഫോൺ വിളിച്ച ആളെ അവളെ പേടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് അവളിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു സംസാരമെന്ന് ശാലിനി ചോദിച്ചപ്പോൾ ശാലിനി പറയുന്നു, അത് കേൾക്കാൻ പറ്റാത്ത അത്ര ദൂരത്തിലായിരുന്നു ഞാൻ. ഇനി അടുത്തായിരുന്നെങ്കിലും അത് കേൾക്കാൻ പറ്റുമായിരുന്നില്ല. അത്രയ്ക്ക് ഒതുക്കി പിടിച്ചാണ് അവർ സംസാരിച്ചത്. പക്ഷേ സംസാരം പെട്ടെന്നങ്ങ് തീർന്നു. എന്നിട്ട് അവൾ ചെന്ന് ഡ്രൈവറിൻ്റെ അടുത്ത് കീഴൂർ റോഡ് എവിടെയാണെന്ന് ചോദിച്ചു. ഡ്രൈവർ കീഴൂർ റോഡിൽ വിടാമെന്ന് പറഞ്ഞിട്ടും അവൾ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങി. എന്തോ ഒരു വലിയ കള്ളത്തരമുണ്ട് കുഞ്ഞേച്ചി എന്നൊക്കെ ശ്യാമ പറയുന്നു. ഇപ്പോ പിന്നാലെ പോയാൽ കൈയോടെ പിടികൂടാമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് ശ്യാമ പറയുമ്പോൾ ശാലി പറയുന്നു, കീഴൂർ റോഡല്ലേ കാർത്തിക ചോദിച്ചത്, നീ ഫോൺ വെച്ചോളൂ. ഒരു ഓട്ടോയിൽ കീഴൂർ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കാർത്തിക. ഇതേസമയം ശാലിനി ശാലിനിയുടെ വാഹനത്തിൽ കീഴൂർ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഓട്ടോ ഡ്രൈവറിനോട് പറയുന്നുണ്ട് കാർത്തിക, ഒന്ന് പെട്ടെന്ന് പോവാമോ ചേട്ടാ, ഇപ്പോൾ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞു എന്നൊക്കെ. അയാൾ പറയുന്നു, ഇത് ഓട്ടോയാണ്. അങ്ങനെ ഇപ്പോൾ കീഴൂർ റോഡിൽ എത്തിയിരിക്കുന്നു. ഇതാണ് കീഴൂർ റോഡ്, ഇവിടെ എവിടെ പോവാനാണെന്ന് ചോദിക്കുന്നു. ഇവിടെ മതിയെന്ന് കാർത്തികയും പറഞ്ഞിട്ട് അവിടെ ഇറങ്ങുകയാണ്. മധുശ്രീ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. പരീക്ഷയ്ക്ക് ബസ് പിടിക്കാനൊന്നും അല്ലല്ലോ, ഈ റോഡിൽ വന്ന് നിൽക്കാനാണോ ഇത്രയും വെയിറ്റ് ചെയ്തത് എന്ന് പറയുന്നു. എൻ്റെ ക്യാഷിങ് തന്നേക്ക്, ഞാൻ പൊയ്ക്കോളാമെന്ന് പറയുന്നു. ഈ ചില്ലറ ഓട്ടത്തിനെ വെയിറ്റ് ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നു, വെയിറ്റ് ചെയ്യാണെന്ന് കരുതണ്ട, ഓട്ടത്തിലാണെന്ന് വിചാരിച്ചാൽ മതി. ചേട്ടൻ എത്ര ചോദിച്ചാലും ഞാൻ തരാം. വാക്ക് വാക്കായിരിക്കണേ, കൂലി ചോദിക്കുമ്പോൾ അവസാനം തർക്കത്തിന് വന്നേക്കരുത് എന്ന് അയാൾ പറയുന്നു. ഇല്ല ഉറപ്പ് എന്നൊക്കെ കാർത്തികയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ അയാൾ ആ ഓട്ടോയിൽ കയറിയിരുന്നു. അവിടേക്ക് മനുശ്രീ വന്നു. രണ്ടുപേരും സംസാരിക്കുന്നു. എന്താ മനുശ്രീ കാണണമെന്ന് പറഞ്ഞത് എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നു, അങ്ങനെ തിരക്ക് പിടിക്കാതെ നമുക്ക് രണ്ടുപേർക്കും കൂളായി സംസാരിക്കാനുള്ള കാര്യമാണ്. കൂളാവാനോ? 15 മിനിറ്റ് വെച്ചതുകൊണ്ട് ജീവൻ കൈപ്പിടിച്ചാണ് ഞാൻ ഇവിടേക്ക് ഓടി വന്നത് എന്നെ കാർത്തിക പറയുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, അത് നീ എന്നോട് അനുസരണക്കേട് കാട്ടിയത് കൊണ്ടല്ലേ? അനുസരണയും വിധേയത്വവും കാട്ടി നിന്നാൽ നീ എന്നും എന്റെ ഫ്രണ്ട് മാത്രമായിരിക്കും. നിന്റെ മനസ്സ് എനിക്കിപ്പോൾ വായിക്കാൻ പറ്റും. ഞാൻ എന്തിനാണ് നിന്നോട് അനുസരണയും വിധേയത്വവും കാണിക്കുന്നത് എന്നല്ലേ ആലോചിക്കുന്നത്? സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് കാർത്തിക. നിന്റെ ഈ ധൈര്യം ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു എന്ന് കാർത്തികയും എന്നെ മധുശ്രീയും പറയുന്നു. ശാലിനിയും ഇപ്പോൾ കീഴൂർ റോഡിൽ എത്തിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.